പ്രിയ പ്രേക്ഷകർക്ക് Nation News Live സ്വാഗതം. ഇന്ന് സിനിമാ ടാക്കീസ് ചർച്ച ചെയ്യുന്നു. സ്റ്റേറ്റ് സിലബസിൽ നിന്നും പഠിച്ചിറങ്ങി സി ബി എസ് ഇ പിള്ളേരുടെ മുന്നിൽ വട്ടം കയറി നിൽക്കേണ്ടി വന്ന ദൗർബല്യങ്ങൾ എക്സ്പോസ് ആകുമെന്നൊരവസ്ഥയിൽ ഒന്ന് പിടിച്ചു കയറുവാനായൊരു പ്രചോദനത്തിൻ്റെ കച്ചിത്തുരുമ്പ് തേടിയിറങ്ങിയ എൻ്റെ മുന്നിൽ അയാളുണ്ടായിരുന്നു. തൻ്റെ ദൗർബല്യം ഡാൻസ് ആണെന്നറിഞ്ഞ് അതുപയോഗിച്ച് ആളുകളെ ചിരിപ്പിക്കുവാനായി സംവിധായകൻ മനഃപൂർവ്വം ഉൾപ്പെടുത്തിയ വികലമായ ഡാൻസ് സ്റ്റെപ്പുകൾ സിനിമയിൽ അവതരിപ്പിച്ച് കാണികളെ ചിരിപ്പിച്ചിരുന്നൊരു കാലത്ത് നിന്നും കഠിനാധ്വാനം കൊണ്ടും കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ഡാൻസ് പെർഫോമൻസായ കുഞ്ചാക്കോ ബോബൻ്റെയും ലാലേട്ടൻ്റെയും കൂടെ കട്ടയ്ക്ക് കട്ട അതിമനോഹരമായി ചുവടുവെച്ചുകൊണ്ട് അതിൻ്റെ ബലഹീനതകളെ സമർത്ഥമായി മറികടക്കുന്ന രൂപത്തിൽ ഫസ്റ്റ് ബിൽ എന്ന ചിത്രത്തിലെ പഞ്ചമി രാവിലെ എന്ന പാട്ടിൻ്റെ സ്റ്റെപ്പുകളിൽ നിന്നും സത്യം ശിവം സുന്ദരത്തിലെ ഔവാവയിലേക്കും മാന്ത്രികത്തിലെ ദിംദിം തകതിമിയിലേക്കും അയാൾ ഓടിക്കയറിയത് നോക്കുക. പ്രൊഫഷണൽ ലൈഫിലോ വ്യക്തി ജീവിതത്തിലോ അപ്രതീക്ഷിതമായി അർഹിക്കാത്ത അംഗീകാരങ്ങൾ തേടി വരുമ്പോൾ അതിനെ ഇരുകൈയും നീട്ടിപ്പുണരുവാൻ വെമ്പി നിൽക്കുമ്പോൾ ഒരു നിമിഷം നിൽക്കൂ എന്നൊരു വാചകവുമായി ഓർമ്മയിലേക്ക് അയാൾ കടന്നു വരും. ഹിറ്റ്ലർ സിനിമയിൽ സൈക്കിളിൽ നിന്നും വീഴുന്ന സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെ ആ വീഴ്ചയുടെ അതിപെർഫെക്ഷൻ കണ്ട് അയാളുടെ ടൈമിങ്ങിനെയും ഫ്ലെക്സിബിലിറ്റിയെയും കുറിച്ച് വാതോരാതെ പുകഴ്ത്തി സംസാരിച്ചു കൊണ്ടിരുന്ന ഷൂട്ടിംഗ് യൂണിറ്റിനോട് അതെൻ്റെ അഭിനയത്തിൻ്റെ ഗുണമല്ല, സൈക്കിളിൽ ആ സമയത്ത് എൻ്റെ കൈകൊണ്ട് അറിയാതെ പൂട്ടുവീണയിനാൽ എൻ്റെ നിയന്ത്രണം തെറ്റി വീണതാണെന്ന് വ്യക്തമായി പറയുന്നു. അത് പറയുകയും പറഞ്ഞർഹിക്കാത്ത അംഗീകാരങ്ങളെ തള്ളിക്കളയുന്നതുമാണ് എപ്പോഴും നല്ലത് എന്നൊരു ഉപദേശവുമായി അദ്ദേഹം വരുന്നു. ഇഷ്ടങ്ങളുടെയും താല്പര്യങ്ങളുടെയും പിറകെ ഇറങ്ങിത്തിരിച്ചാൽ നേരിട്ടേക്കാവുന്ന തിരിച്ചടികളും നഷ്ടങ്ങളും ഓർത്ത് നിലവിലെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ മടിച്ചു നിൽക്കുന്നവരുടെ മുന്നിലേക്ക് അയാൾ വരുന്നു. കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത M Com first rank holder എന്ന പേരിനോട് നൂറ് ശതമാനവും കൂറുപുലർത്തി കാനറ ബാങ്ക് ഓഫീസർ പോസ്റ്റിലേക്കും കോളേജ് ലെക്ചറർ പോസ്റ്റിലേക്കും വളർന്നു കയറിയ ശേഷം സമൂഹത്തിൽ നല്ല പേരും പെരുമയുമുള്ള ജോലി എന്ന കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തുകൊണ്ട് സിനിമ എന്ന തൻ്റെ സ്വപ്നത്തിന് പിറകെ ഇറങ്ങി തിരിച്ചൊരു മനുഷ്യൻ. ചാൻസുകൾ തേടി നടന്നലഞ്ഞ് ഒടുവിൽ കിട്ടുന്ന ചെറു ചെറു വേഷങ്ങളിലൂടെ വളർന്ന് നായക പദവിയിലേക്ക് ഉയർന്ന അയാൾ ചെറുപുഞ്ചിരിയുടെ റിസ്ക് എടുക്കൂ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് ഓടി വരുന്ന മനുഷ്യൻ. ഇത്രയേ ഉള്ളൂ ഇവർ, ഇവരിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞ് കൂടെയുള്ളവർ നമ്മളെ അടിവരയിട്ട് വിലയിരുത്തുന്നത് കണ്ട് നിരാശപ്പെടുമ്പോൾ ശൂന്യതയിൽ നിന്നും നിരാശകളെ രണ്ടായി പിളർത്തിക്കൊണ്ട് അയാൾ പ്രത്യക്ഷപ്പെടും. അങ്ങനൊരു മനുഷ്യൻ. ഒരിക്കൽ തന്നെ തളച്ചിട്ടിരുന്ന അപ്പുക്കുട്ടനും മാഹിൻകുട്ടിയും പ്യൂൺ പുഷ്കരനും നൽകിയ മണ്ടൻ ഇമേജിനെ പൊളിച്ചു കളഞ്ഞുകൊണ്ട് ഗോപാലകൃഷ്ണൻ എന്ന കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയുടെ തൊട്ടാൽ പൊള്ളുന്ന വേഷം അതിഗംഭീരമായി അവതരിപ്പിച്ച കഥയും തുനിഞ്ഞിറങ്ങിയാൽ എല്ലാം നമ്മുടെ കൈക്കുമ്പിളിൽ നിൽക്കും എന്നൊരു സൂചനയുമായി വരുന്ന മനുഷ്യൻ. തുടർ പരാജയങ്ങളിൽ മനമെടുത്ത് ഇനിയൊരു തിരിച്ചുവരവില്ലെന്ന് കരുതി വിഷാദത്തിൻ്റെ പടുകുഴിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നവരുടെ മുന്നിലേക്ക് അയാളൊരു ഉപദേശവുമായി എത്തും. പ്രതീക്ഷ കൈവിടാതെ ശുഭാപ്തി വിശ്വാസത്തോടെ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കൂ, വിജയം നിങ്ങളെ തേടി വരും എന്ന് പറഞ്ഞ് അയാൾ ഒരിക്കൽ കൂടി പാഞ്ഞു വരും. അങ്ങനെ ഒരു മനുഷ്യൻ. കൈ നിറയെ വിജയ ചിത്രങ്ങളും പോക്കറ്റ് നിറയെ വേഷങ്ങളും ഉണ്ടായിരുന്ന തിരക്കുകളുടെ ലോകത്ത് നിന്ന് വർഷം വെറും മൂന്ന് ചിത്രങ്ങളിലേക്കും ഒരൊറ്റ ചിത്രത്തിലേക്കും ഒതുങ്ങിപ്പോയ രണ്ടായിരത്തി പത്തുകളുടെ ഒടുക്കത്തിൽ നിന്നും തുടർച്ചയായ പന്ത്രണ്ടോളം സൂപ്പർ ഹിറ്റുകളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തെ തൻ്റെ പേരിലേക്ക് മാറ്റിയ ചരിത്രവുമായി അയാൾ നിൽക്കുന്നു.
ജഗദീഷ് ഏട്ടൻ. ഓൺ സ്ക്രീനിലെ അഭിനയത്തിലൂടെയും ഓഫ് സ്ക്രീനിലെ ജീവിതത്തിലൂടെയും ജനങ്ങളെ ആരോഗ്യപരമായി സ്വാധീനിക്കുന്നതിന് ജഗദീഷ് ഏട്ടാ നിങ്ങളോട് ഒരായിരം നന്ദി, പെരുത്തു സ്നേഹം. ഇങ്ങനെയല്ലാതെ നിങ്ങളെ എങ്ങനെയാണ് പറഞ്ഞു പോവുക? നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.